ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അൻപത് വരെയുള്ള തിരുവചനങ്ങളാണ്. ആരാണ് യേശുവിൻ്റെ അമ്മയും സഹോദരരും എന്നത് യേശു നമ്മെ പഠിപ്പിക്കുന്നതാണ് ഇന്നത്തെ ഭാഗം. ശിഷ്യന്മാരുടെ ഇടയിൽ അവനായിരിക്കുമ്പോൾ അവൻ്റെ അടുക്കൽ വന്ന് ശിഷ്യന്മാർ പറയുകയാണ്, നിൻ്റെ അമ്മയും സഹോദരരും നിന്നെ കാണുവാനായിട്ട് കാത്തിരിക്കുന്നു. അപ്പോൾ യേശു ശിഷ്യന്മാരുടെ നേരെ കൈ ചൂണ്ടി പറയുകയാണ്, ഇവരാണ് എൻ്റെ അമ്മയും സഹോദരരും. വീണ്ടും കർത്താവ് ആവർത്തിക്കുന്നു, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയുമെന്ന്. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അവൻ്റെ ശിഷ്യനായി തീരുക എന്നതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ വിളി. അവിടെയാണ് യേശുവിൻ്റെ ബന്ധുത്വം പൂർത്തീകരിക്കുന്നത്. അവൻ്റെ സഹോദരനാകുവാൻ, സഹോദരിയാകുവാൻ, അമ്മയാകുവാൻ ഒരു ശിഷ്യനായി തീരുക എന്നതാണ് യേശു ആദ്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ നല്ല ഒരു ശിഷ്യനായി തീരുക, ഗുരുവിനെ അറിയുന്ന, ഗുരുവിനെ പിഞ്ചെല്ലുന്ന, ഗുരുവിനെ സ്വീകരിക്കുന്ന ഒരു നല്ല ശിഷ്യനായി തീരുക. യേശുവിൻ്റെ ശിഷ്യനായി മാറുമ്പോൾ അവൻ്റെ ബന്ധുത്വത്തിൽ നമ്മൾ പങ്കാളികളാകും. രണ്ടാമതായി, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. പ്രിയമുള്ളവരെ, പിതാവിൻ്റെ ഇഷ്ടത്തിനായി നമുക്ക് കാതോർക്കാം. അവൻ എന്താണ് നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്നത്? രക്ഷാകര ചരിത്രത്തിൽ നമ്മെ ഉൾച്ചേർത്ത ദൈവം യേശുവിൻ്റെ ജീവിതത്തിൻ്റെ വഴിയിലൂടെ നമ്മയും ചേർത്ത് വെക്കാൻ ആഗ്രഹിക്കുമ്പോൾ, ഈ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മെ ഒന്നിപ്പിക്കുമ്പോൾ, യേശുവിൻ്റെ ജീവിതത്തിൻ്റെ മാതൃക, പിതാവിൻ്റെ ഇഷ്ടത്തോട് എപ്രകാരം യേശു തന്നെ തന്നെ വിധേയപ്പെടുത്തിയോ അപ്രകാരം നമ്മെയും വിധേയപ്പെടുത്തുവാൻ കർത്താവിൻ്റെ ശിഷ്യത്വത്തിലും പിതാവിൻ്റെ ഇഷ്ടത്തിലും വളരുവാൻ നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു പ്രഭാതം ഏവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.